പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആരോഗ്യമുള്ള ഒരു വ്യക്തി, മനസ്സിനും ശരീരത്തിനും ആരോഗ്യമുള്ള ഒരു വ്യക്തി കരുണയുള്ളവനായിരിക്കും. ഉപാധികളില്ലാതെ സ്നേഹം പ്രവഹിപ്പിക്കുന്ന ഒരാളായിരിക്കും. അക്രമങ്ങളിൽ വേദനിക്കും, അരുത് എന്ന് പറയും. കഷ്ടതയിലാണ്ട് ദുരിതമനുഭവിക്കുന്നവരോട് സഹതാപമെങ്കിലും ഉണ്ടാകും, സഹായം കഴിയുന്നത്ര ചെയ്യും. അഭയമില്ലാതെ അലയുന്നവർക്ക് അഭയം നൽകാൻ ശ്രമിക്കും, അവരോടൊപ്പം മനസ്സ് വേദനിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ അത്തരത്തിലൊരു മനുഷ്യനായിരുന്നു. കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യരോടൊപ്പം തൻ്റെ മനസ്സിനെ ചേർത്ത് വയ്ക്കാൻ അത്രയേറെ ജാഗ്രത പുലർത്തിയ ഒരു മാർപ്പാപ്പ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും പദവികളുടെയും പക്ഷം ചേർന്ന് വിട്ടുവീഴ്ചകൾ ചെയ്യാതെ ജനങ്ങളുടെ പക്ഷം, മനുഷ്യരുടെ പക്ഷം ചേർന്ന മറ്റൊരു മാർപ്പാപ്പയും ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇസ്രായേൽ ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു രാജ്യമാണ്. അത് വാഗ്ദത്ത ഭൂമിയാണ് എന്നൊക്കെയാണ് ബൈബിളിൽ പറയുന്നത്. അതുകൊണ്ട് ഇസ്രായേലും പലസ്തീനുമായൊക്കെ നടക്കുന്ന സംഘർഷങ്ങളിൽ ഇസ്രായേലിൻ്റെ ഭാഗത്താണ് ക്രൈസ്തവ ജനത എന്നൊരവസ്ഥ ലോകത്തുണ്ടായിരുന്നു. ഇസ്രായേൽ ചെയ്യുന്ന എല്ലാ നടപടികൾക്കും കണ്ണടച്ച് പിന്തുണ കൊടുക്കുന്നൊരവസ്ഥയും ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പ ഗസയിലെ ജനങ്ങളോടൊപ്പമായിരുന്നു, മനുഷ്യരോടൊപ്പമായിരുന്നു. ഹമാസിൻ്റെ ഒരു കടന്ന കൈപ്രയോഗമാണ് ഇപ്പോഴുള്ള ഒരവസ്ഥ ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ അതിനെയും അപലപിച്ചിരുന്ന മാർപ്പാപ്പ അവിടെ മനുഷ്യരുടെ പേരിൽ നടത്തുന്ന നിഷ്ഠൂരമായ കൂട്ടക്കുരുതികൾക്കെതിരായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടത്തെ അധികാരി, ഇസ്രായേലിൻ്റെ അധികാരി മാർപ്പാപ്പയുടെ വിയോഗത്തിൽ അനുശോചനമൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. ഇസ്രായേൽ എന്ന രാജ്യം പുറപ്പെടുവിച്ച എക്സിൽ കുറിച്ച അനുശോചനമാകട്ടെ വലിയ എതിർപ്പിനെ തുടർന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. മാർപ്പാപ്പയ്ക്കുമായ എതിർപ്പുണ്ടായിരുന്നു, ഇതിനേക്കാൾ ഭീകരമായ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ നിലപാട് തിരുത്താൻ അദ്ദേഹം തയ്യാറായില്ല. നിരായുധീകരണത്തിനും ലോകസമാധാനത്തിനും വിട്ടുവീഴ്ചയില്ലാതെ നിന്ന അദ്ദേഹം യുദ്ധത്തിനെതിരായിരുന്നു.
റഷ്യ ഉക്രൈനിൽ നടത്തുന്ന യുദ്ധത്തെയും ലോകത്തേത് രാജ്യത്ത് നടക്കുന്ന യുദ്ധത്തെയും അദ്ദേഹം അപലപിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മുടെ വാക്കുകൾ കേൾക്കാതെ പോകും, പക്ഷെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാതെ പോവില്ലായിരുന്നു. ആ വാക്കുകൾ അധികാരത്തിൻ്റെ അഹങ്കാരത്തിലിരിക്കുന്ന പലരെയും അലോരസപ്പെടുത്തി, സ്വാഭാവികം മാത്രമാണ്. ലോക രാഷ്ട്രീയ രംഗത്തും മാർപ്പാപ്പയ്ക്ക് ഒരു പദവിയുണ്ട്. അത് ലോകരാഷ്ട്രീയത്തിൻ്റെ ഗതിക്കനുസരിച്ച് പലതരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്തൊഴുകുന്ന ഒരു രീതിയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ആ പരമ്പരാഗത ശൈലിക്ക് വ്യത്യാസം വരുത്തി വിട്ടുവീഴ്ചയില്ലാത്ത സത്യത്തിൻ്റെയും നീതിയുടെയും മനുഷ്യാവകാശങ്ങളുടെയും ഭാഗത്തുറച്ചു നിൽക്കുന്നൊരു നിലപാടായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്തിരുന്നത്. അധികാരത്തിലും പദവികളിലും എത്താൻ വേണ്ടിയാണ് പലരും ആദർശം പ്രസംഗിക്കുന്നത്. തൊഴിലാളി വർഗ സ്നേഹവും ജനക്ഷേമവുമൊക്കെ പലരും പ്രസംഗിക്കുന്നത് അധികാരത്തിലെത്തുന്നത് വരെയാണ്. നാം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അവർ മറ്റ് അധികാരികളെപ്പോലെ തന്നെ ദുഷിക്കും, അഹങ്കാരികളാകും, ഏകാധിപതികളാകും, തന്നിഷ്ടക്കാരാകും, കോപാക്രാന്തരാകും. അവർക്കെതിരെ ആരെങ്കിലും സംസാരിക്കുന്നതോ അവരുടെ മുന്നിൽ ആരെങ്കിലും സമരം ചെയ്യുന്നതോ ഒന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല, അവരാക്രോശിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ അത്യുന്നതമായൊരു പദവിയിലെത്തിയിട്ടും അത്തരം അഹങ്കാരങ്ങൾ കാണിച്ചിരുന്നില്ല, ആക്രോശങ്ങളുണ്ടായിരുന്നില്ല. അധികാരത്തിൻ്റെ ആദ്യ നാളുകളിൽ പലരും കുറച്ചൊക്കെ ആദർശത്തോട് നീതി പുലർത്താൻ നോക്കും. പക്ഷെ പതുക്കെ പതുക്കെ അവരയയും, വിട്ടുവീഴ്ചകൾ ചെയ്ത് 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 അവർ വീഴും. ആ വിട്ടുവീഴ്ചകളും ആ അഴിഞ്ഞു പോക്കും അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പലരും അദ്ദേഹത്തെ തീവ്രവാദി എന്ന് വിളിച്ചിരുന്നു. തീവ്രമായ നിലപാടുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അത് സത്യത്തിൻ്റെ ഭാഗത്തുള്ള നിലപാടുകളായിരുന്നു, നീതിയുടെ നിലപാടുകൾ, മനുഷ്യാവകാശത്തിൻ്റെ നിലപാടുകൾ. അതിലെങ്ങനെയാണ് മിതവാദം മതി എന്ന് പറയാൻ സാധിക്കുക? എങ്ങനെയാണത് സാധിക്കുക? അവിടെ സത്യം ഒന്നേ ഉള്ളൂ. ആ സത്യത്തോടൊപ്പം ഉറച്ചു നിൽക്കുമ്പോൾ, അതിനുവേണ്ടി പരമാവധി ശ്രമിക്കുമ്പോൾ അതിനെ തീവ്രവാദമെന്നോ കടുംപിടുത്തമെന്നോ മർക്കടമുഷ്ടിയോ എന്ന് പറയാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? സത്യത്തിൽ അല്പം വിട്ടുവീഴ്ചയൊക്കെ, സത്യത്തോട് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യണമെന്ന് ആർക്കാണ് പറയാൻ സാധിക്കുക? കുറച്ച് നീതി മതി, ഇന്ന് നീതി കുറച്ച് കുറച്ച് കൊടുത്താൽ മതി, മനുഷ്യാവകാശങ്ങൾ പകുതി മതി, കുറച്ച് മതി. അങ്ങനെ എങ്ങനെയാണ് ഒരു നിലപാടെടുക്കാൻ സാധിക്കുക? ആ നിലപാട് ഒരിക്കലും ക്രിസ്തുവിനുണ്ടായിരുന്നില്ല. കല്ലെറിഞ്ഞു കൊല്ലാൻ മഗ്ദലന മറിയത്തെ ജനക്കൂട്ടം നടുവിൽ നിർത്തിയപ്പോ അവനോട് ചോദിക്കുന്നു, അവനെ കൊടുക്കാൻ എന്തു വേണം? ഈ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് ഞങ്ങൾ ഇവളെ കല്ലെറിഞ്ഞു കൊല്ലട്ടെയോ, അതോ നീ പറയുന്നത് ഇവളെ വിട്ടയക്കണമെന്നാണോ? കൂർമ്മ ബുദ്ധിമാനായിരുന്ന ക്രിസ്തു പറഞ്ഞത്, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവളെ ആദ്യത്തെ കല്ലെറിയട്ടെ. സത്യത്തിൻ്റെ ഭാഗത്ത് വിട്ടുവീഴ്ചകളില്ല, ഒഴിഞ്ഞു മാറാനാവില്ല. സത്യത്തിലും നീതിയിലും മനുഷ്യാവകാശങ്ങളിലും പ്രകൃതി സംരക്ഷണത്തിലും മൗലികവാദം തന്നെയാണ് വേണ്ടത്. അവിടെ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ നമുക്ക് അവകാശമില്ല. ഏതു മതത്തിൽ വിശ്വസിച്ചാലും സത്യസന്ധമായി ജീവിക്കുമെങ്കിൽ സ്വർഗരാജ്യം അവർക്ക് ലഭിക്കുമെന്ന് പറഞ്ഞ ആദ്യത്തെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ലോകം ഞെട്ടി. അതേവരെ ക്രിസ്തുമത വിശ്വാസികൾ ക്രിസ്ത്യാനികൾക്ക് മാത്രമേ സ്വർഗം കിട്ടുകയുള്ളൂ എന്ന് ഒരു മർക്കട മുഷ്ടി പിടിച്ചിരുന്നു. അതുകൊണ്ട് ഗാന്ധിജി പോലും മരിച്ചാൽ സ്വർഗത്തിൽ പോവില്ലല്ലോ എന്നോർത്ത് കരഞ്ഞിട്ടുള്ള പാതിരിമാരുണ്ട്, പുരോഹിതന്മാരുണ്ട്. ഗാന്ധിജിയെ മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചിരുന്നവരുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ, നിലപാടുകൾ യാഥാസ്ഥിതികരായ നിരവധി നിരവധി തലങ്ങളെയാണ് ഞെട്ടിപ്പിച്ചിട്ടുള്ളത്. ലോകത്ത് അഭയാർത്ഥികളായി പ്രത്യാശയുടെ മുനമ്പുകളിലേക്ക് നീങ്ങാൻ നോക്കിയവർക്ക് കരുത്തേറിയ ഒരു പിന്തുണ ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ നിന്ന് മാത്രമാണ് ഉണ്ടായതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. മറ്റു ലോകരാജ്യങ്ങളിലെ ഭരണാധികാരികൾ, പദവികളെല്ലാം അവരെ തള്ളി നീക്കാനും നടുക്കടലിൽ മുക്കിക്കൊല്ലാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനെതിരെ ഉയർന്ന നിശിതമായ സ്വരം അദ്ദേഹത്തിൻ്റെതായിരുന്നു. പഴയ രാജാക്കന്മാരുടെ, നാടുവാഴികളുടെ തലങ്ങളിലേക്ക് ജനാധിപത്യത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികൾ പോലും ദുഷിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അഹങ്കാരികളായി, ഏകാധിപതികളായി അസഹിഷ്ണുതക്കാരായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ലോകം ഭരിക്കുന്ന ഭരണാധികാരികളിൽ നല്ലൊരു പങ്കും ക്രിമിനലുകളാണ്, കള്ളന്മാരാണ്, കൊള്ളക്കാരാണ്, കൊലപാതകികളാണ്. പൊതുഖജനാവ് കൊള്ളയടിക്കാത്ത എത്ര ഭരണാധികാരികൾ ലോകത്തുണ്ടെന്നാണ് നിങ്ങൾ കരുതുന്നത്? എതിരാളികളെ നേരിട്ട് കൊന്നിട്ടുള്ള ഭരണാധികാരികൾ നമുക്കുണ്ട്. സ്വന്തം പാർട്ടിക്കാരെ കൊണ്ട് കൊല്ലിക്കുന്നവരുണ്ട്. സ്വന്തം പാർട്ടിയിൽ കൊല നടത്താനുള്ള കൊട്ടേഷൻ സംഘങ്ങളെ വളർത്തി പരിപാലിച്ചുകൊണ്ട് നടക്കുന്ന ഭരണാധികാരികളെ നാം കണ്ടിട്ടുണ്ട്. പൊതുപ്പണം തൻ്റെ പാർട്ടിക്കാർക്കും ഇഷ്ടക്കാർക്കും വാരിക്കോരിക്കൊടുക്കുകയും അവശ വിഭാഗങ്ങളെ പട്ടിണിക്കിടുകയും ചെയ്യുന്ന ഭരണാധികാരികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും യാതൊരു നാണവുമില്ലാതെ ആറാട്ട് നടത്തുന്ന ഭരണാധികാരികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഭരണത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ കൊലയാളികളെന്ന വിളിപ്പേര് കിട്ടുന്നവരും കള്ളന്മാരെന്നുള്ള കൊള്ളക്കാരെന്നുള്ള വിളിപ്പേര് കിട്ടുന്നവരും ജയിലിൽ പോകുന്നവരുമായ ഭരണാധികാരികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ലോക ഭരണാധികാരികളിൽ ഭ്രാന്തന്മാരുമുണ്ട് എന്ന് നമുക്കറിയാം. യുദ്ധക്കൊതിയന്മാരും വെറിയന്മാരും ആയുധ മാഫിയയുടെ ഏജന്റുമാരും ഒക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. തനിക്ക് ശേഷം പ്രളയം ഇല്ല എങ്കിൽ തൻ്റെ കുടുംബമെന്ന നിലയിൽ കുടുംബവാഴ്ചയിൽ അധികാരത്തെ ഉറപ്പിച്ചു നിർത്താൻ ജനങ്ങളെ അടിമകളാക്കുന്ന ഭരണാധികാരികളെയും നമുക്കറിയാം. തൻ്റെ രാജ്യത്തെ ജനങ്ങളെ മദ്യം സേവിപ്പിച്ചും മയക്കുമരുന്ന് കഴിപ്പിച്ചും തളർത്തിക്കിടത്തി മയക്കിക്കിടത്തി ഭരണാധികാരം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭരണാധികാരികൾ, മദ്യവിൽപ്പനയിലൂടെ മയക്കുമരുന്നിൻ്റെ വിൽപ്പനയിലൂടെ സമ്പത്ത് വാരിക്കൂട്ടി ജനങ്ങളുടെ പണം പിഴിഞ്ഞൂറ്റിയെടുത്ത് അവരെ പിശറായി തള്ളി അധികാരം കൊണ്ട് നടക്കുന്ന ഭരണാധികാരികളെയും നമുക്കറിയാം. തൻ്റെ രാജ്യത്തെ ജനങ്ങളെ മാത്രം മനുഷ്യരായി കാണുകയും ആ അതിർവരമ്പിൻ്റെ രാജ്യത്തിൻ്റെ അതിർത്തിക്കപ്പുറത്തുള്ളവരെ കൊന്നൊടുക്കേണ്ട ശത്രുക്കളായി കാണുകയും അവർക്ക് വേണ്ടി ബോംബുകൾ വാങ്ങിച്ചു കൂട്ടുകയും പട്ടിണി കിടക്കുന്ന തൻ്റെ രാജ്യത്തെ ജനങ്ങളെപ്പോലും അവഗണിച്ച് ബോംബ് വാങ്ങിക്കൂട്ടുകയും തൻ്റെ രാജ്യത്ത് തന്നെ തൻ്റെ പാർട്ടിക്കാരല്ലാത്ത സകലരെയും ശത്രുക്കളായി കണ്ട് തൻ്റെ പാർട്ടിയിൽ തൻ്റെ കൂടെ നിൽക്കാത്ത, തൻ്റെ അഭിപ്രായത്തിന് കൈവക്കാത്തവരെ കൂടെ ശത്രുക്കളായി കണ്ട് അവരെ കൊന്നൊടുക്കാൻ കൂടെ പരിപാടികളിടുന്ന ഭരണാധികാരികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അയൽ രാജ്യക്കാരൻ്റെ കാലാവസ്ഥ തകർക്കാൻ വെതർ വെപ്പൺ ഇറക്കുന്നവരും അയൽ രാജ്യക്കാരൻ്റെ ഭക്ഷണരീതി മാറ്റിമറിച്ച് അവൻ്റെ പ്രത്യുൽപാദന ശൈലി വരെ തകർക്കുന്ന, അവൻ്റെ ബുദ്ധി തകർക്കാൻ ആഹാരത്തിലൂടെ ഫുഡ് വെപ്പൺ ഇറക്കുന്നവരെ നമ്മളധികം പരിചയപ്പെട്ടിട്ടില്ല, അതിലേക്കൊന്നും നമ്മുടെ ചിന്ത വന്നിട്ടില്ല. അതിനേക്കാൾ ഹീനമായ തന്ത്രങ്ങൾ കുതന്ത്രങ്ങൾ പയറ്റുന്നവരും ഭരണാധികാരികളുടെ ഇടയിലുണ്ട്. ആഡംബരങ്ങൾ, ആർഭാടങ്ങൾ, എഴുന്നള്ളത്തുകളാണ് അവർക്ക്. ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോഴും മദ്യത്തിലും മയക്കുമരുന്നുകളിലും മുങ്ങി നശിക്കുമ്പോഴും രാജകീയമായ പ്രൗഢിയോടെയുള്ള എഴുന്നള്ളത്തിന് അവർ കോടികൾ മുടക്കും. ദരിദ്രന് ഭക്ഷണമാകേണ്ട പണം അവരതിനുവേണ്ടി ഉപയോഗിക്കും. അത്തരം ഭരണാധികാരികളുടെ നേരെ വിരൽ ചൂണ്ടാൻ ലോകത്തൊരു ശബ്ദമുണ്ടായിരുന്നു, അത് അവസാനിച്ചിരിക്കുന്നു. ലോകത്തിനാവശ്യം മനുഷ്യരുടെ പക്ഷം ചേരാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള നേതാക്കന്മാരെയാണ്. ആത്മീയ നേതാക്കന്മാരിൽ പലരുടെയും അവസ്ഥ തുലവും ദയനീയമാണ്. ഇത്തരത്തിലുള്ള ആത്മീയ നേതാക്കളെ, ഭൗതിക നേതാക്കളെയാണ് നമുക്കാവശ്യമായിട്ടുള്ളത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അഹിംസാ പരമോധർമ്മ, ഇതിലൊന്നും വിട്ടുവീഴ്ചയില്ലാതെ വിശ്വസിക്കുന്ന, ലോകത്തെ സകല മനുഷ്യരെയും തന്നെപ്പോലെ തന്നെ കണ്ട് തന്നെപ്പോൽ സർവപ്രാണിയുമെന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് സകല ജീവജാലങ്ങളെയും തന്നെപ്പോലെ തൻ്റെ ഉള്ളിലുള്ള ജീവൻ തന്നെയായി കണ്ടുകൊണ്ട് സ്നേഹിക്കുന്ന, കരുതുന്ന, അവരിൽ ഏറ്റവും അടിച്ചമർത്തപ്പെട്ടവരുടെ, ഏറ്റവും താഴെ നിൽക്കുന്നവരുടെ കൂടെ നിന്നുകൊണ്ട് അങ്ങനെയുള്ള ഭരണാധികാരികൾ ലോകത്തിലുണ്ടാകുമോ ഇനിയും? അങ്ങനെയുള്ള ആത്മീയ നേതാക്കന്മാർ എത്ര പേരുണ്ടാകും ഇനിയും? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗം ഈ ചോദ്യങ്ങളിലേക്കാണ് എന്നെ കൊണ്ടുപോയത്. ഈ ചോദ്യം ഉറക്കെ ചോദിക്കാൻ നമുക്കും സാധിക്കണം. നിസാരക്കാരാണ് നമ്മളെങ്കിലും നമ്മുടെ ജീവിതത്തെ മനുഷ്യപക്ഷത്തേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമെടുക്കുന്നതിനും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതം നമുക്ക് പ്രചോദനമാവട്ടെ, മാതൃകയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ അറിയാൻ ആഗ്രഹമുണ്ട്. നേച്ചർ ലൈഫിൻ്റെ അനുശോചനങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.